മറ്റേ ഓടിക്കുക.
രമേശേട്ടാ, ഈ വണ്ടി കൊടുക്കണ ഇത്
ഇതാ ഈ വണ്ടിയിലേ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഉം.
ഞാൻ തന്നെ യൂട്യൂബിൽ ഈ വണ്ടിനെ പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഉണ്ട്. അത് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും എല്ലാവരും വന്നിട്ട് ഇത് കൊടുക്കണ്ട കൊടുക്കണ്ട ചോദിക്കുന്നു. ഒരു പയ്യൻ വന്നിട്ട് പ്ലസ് ടു പഠിക്കുന്ന ഒരു പയ്യനാണ്, അവനെനിക്ക് പരിചയമൊന്നുമില്ല. അവൻ വന്നിട്ട് പറയണേ, ഏട്ടാ ഞാനേ ഒരു പത്ത് പന്ത്രണ്ട് രൂപ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വന്നിട്ട് സംഘടിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഈ വണ്ടി തരണം പറഞ്ഞു. പക്ഷെ എന്താ വെച്ചിട്ട് നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതാണ് മെയിനായിട്ട്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലത് ഒരു പത്ത് പതിനഞ്ച് വർഷമായി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നല്ലപോലെ ആൾട്ടറൊക്കെ ചെയ്ത് സെറ്റാക്കി നല്ല അടിപൊളിയാക്കിയതാണ്. സംഭവം കിട്ടുന്ന സാധനമാണ്, ഏഹ് വേറെ ഇതൊന്നുമില്ല. നമ്മൾ ഷെഡിൽ ഇട്ടതിൻ്റെ ഒരു അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളുള്ളൂ, അതൊന്ന് ജസ്റ്റ് ഒന്ന് പണിയെടുക്കണം. അല്ലാണ്ട് ഇപ്പോഴും പെട്രോൾ ഒഴിച്ചാൽ ടക്കും സ്റ്റാർട്ടാവും. വണ്ടിക്ക് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പോൾ ഈ ഷെഡിക്ക് ഇട്ടതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പിന്നെ കിട്ടില്ല. ഇങ്ങനത്തെ നല്ലൊരു വണ്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ മൊത്തം ന്യൂ ജനറേഷൻ അറിയാലോ, കിട്ടാൻ വേണ്ടി കൊതിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നമുക്ക് ഓട്ടം അത്ര ആഗ്രഹം വരികയാണെങ്കിൽ എണ്ണ അടിക്കുക, ഒന്ന് സ്റ്റാർട്ടാക്കിയാൽ സ്റ്റാർട്ടാവും, ഓട്ടുക.